ചേച്ചി ബാക്ക് റോ നോക്കണേ.
ബാക്കിന്ന് അഞ്ചാമത്തെ റോ ഉണ്ട്, അതെടുത്താ മതിയോ?
അത് മതി.
ചേട്ടാ എടുത്തു നോക്ക്, അല്ലെങ്കിൽ അവസാനം ഇതൊന്നും നടക്കൂല.
എന്തോന്ന് എടുത്തു നോക്കേ?
നോക്കാൻ.
ടാക്സിയാ? അത് നോക്കിക്കോ. എന്തടി നോക്കാം.
നോക്കുവെന്ന് പറഞ്ഞിട്ട് മെർലിന്റെ ഫോട്ടോ ആണല്ലോ നോക്കുന്നത്.
നീ മെർലിന്റെ ഫോട്ടോ പോയിക്കൊണ്ടിരിക്കുവാണോ?
ആ അല്ല, ഞാൻ മറ്റേ ടാക്സി ദീപാവലിക്ക് വന്നില്ലേ, ആ പുള്ളിയുടെ നമ്പർ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു റേജ് ചേട്ടായി. ആ നമ്പർ തപ്പിക്കൊണ്ടിരുന്നപ്പോ അവളുടെ DP ഉണ്ട്, അപ്പൊ അങ്ങനെ നോക്കിയത്.
ദേ ഞാൻ ഒരു കാര്യം പറയാം, അച്ഛൻ ഈ പോക്ക് എങ്ങനെയെങ്കിലും മുടക്കാൻ നോക്കുക, അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത് പ്ലീസ്.
അങ്ങനൊന്നും ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നില്ലേ. ആ കിട്ടി. ആ ആ റേജ് ചേട്ടാവോ അണ്ണാ, ഞാൻ കേശു. ഓ പിന്നെ ആ അണ്ണ അന്ന് പറഞ്ഞില്ലേ, ആ എന്തിനു ഓട്ടോനെ വിളിക്കാൻ പറഞ്ഞില്ലായിരുന്നു? ഓ അതാ വിളിച്ചത്. ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് വന്നാൽ മതി. ഓ ഇവിടെ പാറയുടെ വീട്ടിൽ തന്നെ. ഓ ഓക്കെ ഏട്ടാ, ശരി ശരി ശരി. പിന്നെ ആ അത് മതി, നമുക്ക് ഇടപ്പള്ളി വരെ ഒന്ന് പോകണം. ഇടപ്പള്ളി വരെ പോയിട്ട് ബാക്കി വേറെ പരിപാടിയൊക്കെ ഉണ്ട്. ചേട്ടാ ഇന്ന് ഫ്രീ അല്ലേ? ശരി ചേട്ടാ ശരി. ലച്ചേച്ചി ടാക്സി ഒക്കെ പറ്റി. എന്ത് തന്നെ എന്ത് തന്നെ?
ഒന്നുമില്ല, ചുമ്മാ ഇങ്ങ് പോന്ന്.
ചുമ്മാ വന്നേ. ശരി എന്നാ പോടാ.
ഏ ഞാൻ ഇവിടെ കാണും.
എവിടെ?
ഇവിടെ
എന്തിന്
എങ്ങോട്ട് പോണ? ടാക്സി എന്നൊക്കെ കേട്ട്.
ടാക്സി?
അതെ, അത് നമ്മുടെ ശങ്കരപ്പൂപ്പനും ചിറ്റപ്പനൊക്കെ വരുന്നുണ്ടേ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ടാക്സി.
ആ
ഓക്കെ
ടിക്കറ്റാ? ടിക്കറ്റ്?
ടിക്കറ്റ് അവരിത്രയും ദൂരം എന്നല്ലേ വരുന്നേ, അപ്പോ ടിക്കറ്റ് ട്രെയിൻ ടിക്കറ്റ്.
ആ ഞാൻ വിചാരിച്ചേ ട്രെയിൻ ടിക്കറ്റ് ആണെന്ന്.
നീ എന്ത് വിചാരിച്ചേ?
കേശവേ, പാറു ബാ, ഞാൻ അകത്തുണ്ടോ?
ഏ ആ ഹാ പാറു വേണ്ടേ?
നിങ്ങൾ കഥയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നാ മതിയേ.
കപ്പലണ്ടി വേണ്ടേ?
പോടാ പാറു, ഇനി അത് കിട്ടൂല.
ബാ, നീ കഴിച്ചോ.
വേണ്ടേ? Thanks.
എനിക്കോ? എനിക്ക് വേണ്ട, നീ എന്നാ കപ്പലോട്ടായി കൊണ്ട് വീട്ടിൽ പോക്കോടാ. പോണില്ലേ?
ഞാൻ പോണല്ലോ വീട്ടിൽ. ഏ ഫ്രണ്ട്സ് അല്ലടാ, വാടാ ചായ കുടിച്ചിട്ട് പോവാം.
പോണില്ല. ഫ്രണ്ട്സ് ഫ്രണ്ട്സ് തന്നെ ഫ്രണ്ട്സ്. എവിടെ?
ചായ കുടിച്ചിട്ട് പോവാം.
ആരി?
ഞാൻ ചായ കുടിച്ചിട്ട് പോവാന്ന്.
എന്നാ പാ ചായ.
വാ.
അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ട് വാ.
ഏ വേണ്ട വേണ്ട വേണ്ട, നമുക്ക് കേറിയിട്ട് ചായ കുടിച്ചിട്ട് പോവാം.
നമുക്ക് കടയിൽ കയറി ചായ കുടിച്ചിട്ട് വരാം.
ഏ എൻ്റെ വീട് ഇവിടെ ഇരിക്കുമ്പോ നമുക്ക് കടയിൽ പോയി ചായ കുടിച്ചാൽ എങ്ങനെ? വാ
ആരുടെ വീട്? ആ ശരിടാ.
ചായ കുടിക്കാം വാ. അച്ഛനമ്മയൊക്കെ ഉണ്ടോ? ഈ ചെടിയൊക്കെ എന്താ ഇങ്ങനെ വാടിയിരിക്കുന്നത്? വെള്ളം ഒഴിക്കണ്ടേ?
ഇതോ?
ആ വെള്ളം ഒഴിച്ച് കറക്റ്റ് പരിപാലിക്കണ്ടേ?
ആ വെള്ളം ഒഴിക്കുന്നുണ്ടോ? ആണോ?
ആ ശ്രദ്ധിക്കണ്ടേ?
ആടാ
ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് അതിന്
എന്ത്?
മൊത്തം സൗണ്ടാണല്ലോ.
സൗണ്ടാ? അവന്മാരുടെ പണിയെന്തിന് ഞങ്ങൾ എന്ത് ചെയ്യാനടാ?
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.